നമ്മുടെ എബിയെ പോലുള്ള വ്യക്തികളാണ് നാടിൻ്റെ പടയാളികൾ. അവർ ഈ ഇത് അഴിമതിയുടെ കാര്യങ്ങളും മറ്റും മുൻപന്തിയിലേക്ക് എത്തിച്ച് ജനശ്രദ്ധ ആകർഷിക്കത്തക്ക വിധം അവർ വേണ്ട പോലെ പണിയെടുക്കണം. അതുകൊണ്ട് ഇവിടെ നാട്ടിൽ ഈ കറപ്ഷൻ, സ്കാംസ് അതെല്ലാം വളരെ കുറവാണ്. ഇതിങ്ങനെ ഇങ്ങനൊരു വ്യക്തിയെ കിട്ടുക എന്നുള്ളത് അപൂർവം.
എബി കെ ജോസ് ഒത്തിരി ആൾക്കാരിലേക്ക് ആ ഒരു അർപ്പണ മനോഭാവം അദ്ദേഹം എത്തിക്കുകയും പിന്നെ അതിനുവേണ്ടി കുറേ കഷ്ടപ്പെട്ടാണ്, കുറേ പൈസകളൊക്കെ കൂട്ടിവെച്ചാണ് ഈ ഒരു പ്രതിമ വരെ നിർമ്മിച്ച് ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്ത് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ഗാന്ധിജിയുടെ ആ വലിയ മഹത്വം അദ്ദേഹം ജനങ്ങളിലേക്ക് എത്തിച്ച് ഇങ്ങനെയൊരു പ്രതിമയൊക്കെ നിർവഹിച്ചത്.
ഇന്ത്യക്ക് ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം കിട്ടിയതിലും ബുദ്ധിമുട്ടാണ് കേരള സർക്കാരിൽ നിന്നും ഒരു കാര്യത്തിന്, ഇത്തരം ഒരു കാര്യത്തിന് പൈസ കിട്ടാനുള്ള ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ സർക്കാരിൻ്റെ പണം സംഭാവന അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യത്തിന് തരുന്ന പൈസ നമ്മൾ വേണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ പൊതുജന സഹകരണത്തോടെ 15 ദിവസം കൊണ്ട് നമ്മ വിദേശത്തുള്ള ആളുകളോടും ഒക്കെ നമ്മുടെ സുഹൃത്തുക്കളോടും ഒക്കെ സഹായം മേടിച്ചിട്ടാണ് ഈ പാലായിലെ ആദ്യത്തെ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു പ്രതീകം നമ്മളിവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. കുറുപ്പ് സാറേ, നമ്മൾ അന്ന് ചെയ്തപ്പം അന്നത്തെ ശിലാഫലകമല്ലായിരുന്നു. ഇപ്പോൾ ഇതെല്ലാവരുടെയും നമ്മുടെ പേരെല്ലാം വെച്ച് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സാറാണല്ലോ ഇത് അനാവരണം ചെയ്തത്. അപ്പം എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഒരു ഫ്രീഡം വാള് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ വിപുലമായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. മുനിസിപ്പാലിറ്റിയായിട്ട് ആ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അത് ചെയ്തു തരാൻ നമ്മുടെ ചേരാസ് രവിദാസ് എന്ന് പറയുന്ന ശില്പി തയ്യാറായിട്ടുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ വളരെ വിശദമായിട്ട് തന്നെ സാറിനെ നേരിട്ട് അറിയിക്കുന്നതാണ്.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 77 വർഷം പൂർത്തിയായി 78-ലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷൻ അതിനെ അനുസ്മരിച്ചുകൊണ്ട് മഹാത്മാഗാന്ധിയുടെ പ്രതിമയ്ക്ക് മുമ്പിൽ, പാലായിലുള്ള പ്രതിമയ്ക്ക് മുമ്പിൽ പുഷ്പാർച്ചന നടത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങളിവിടെ എത്തിയത്. ഞങ്ങൾ ക്ഷണം സ്വീകരിച്ച് ചീഫ് ജസ്റ്റിസ് ശ്രീ നാരായണ സാറ് എത്തും. അതുപോലെ തന്നെ മുൻ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി ചെയർമാനായിരുന്നു, അദ്ദേഹം എത്തും. അപ്പോൾ ഞാൻ ഞങ്ങൾ ഇന്ന് രാവിലെയാണ് അദ്ദേഹത്തിൻ്റെ സമയം കിട്ടിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സമയത്തനുസരിച്ച് ഇപ്പോൾ ഞങ്ങൾ ഈ പരിപാടി നടത്താൻ പോവുകയാണ്.
എബി, ഇന്നത്തെ പ്രോഗ്രാമിന് ആരൊക്കെയാണ് വരുന്നത്?
ഇന്ന് നമ്മുടെ മദ്രാസ് ഹൈക്കോടതിയുടെ മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസും കേരള ഹൈക്കോടതി ജഡ്ജിയുമാണ്. അദ്ദേഹം എല്ലാവർക്കും സുപരിചിതനാണ്. പുകവലി നിരോധിച്ച ജഡ്ജിയാണ്. കേരളത്തിൽ പുകവലി ചരിത്രം സൃഷ്ടിച്ച ജഡ്ജിയാണ്. അദ്ദേഹം പോലീസ് കംപ്ലയിൻസ് അതോറിറ്റിയുടെ ചെയർമാനായിരുന്നു. അതായത് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിച്ചിരുന്ന ഒരു ജഡ്ജി ആയിരുന്നു അദ്ദേഹം. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് ഇപ്പോഴും ഈ പൊതുകാര്യങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ പോലുള്ള ഒരു മഹത് വ്യക്തിയാണ് നമ്മുടെ ഫൗണ്ടേഷൻ്റെ മുഖ്യ രക്ഷാധികാരി കൂടിയാണ്. അദ്ദേഹമുണ്ട്. പാലായുടെ പ്രിയങ്കരനായ മുനിസിപ്പൽ ചെയർമാൻ ഷാജു തുരുത്തന്, ബാർ അസോസിയേഷൻ്റെ ഭാരവാഹി അഡ്വക്കേറ്റ് സന്തോഷ് മണർകാട് തുടങ്ങി നമ്മളുമായി അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന എല്ലാ ആളുകളെയും വിളിച്ചിട്ടുണ്ട്.
IB Mahatma Gandhi national ഫൗണ്ടേഷൻ്റെ കുവൈറ്റ് പ്രതിനിധിയാണല്ലേ, ഭാരവാഹിയ.
അതെ അതെ.
അവിടെ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്?
അവിടെ കുറേ നഴ്സുമാരുടെ സംഘടനകളുണ്ട്. ഇങ്ങനെ പാവങ്ങളായ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറേ പൈസകൾ കളക്ട് ചെയ്ത് അവർക്ക് പഠിപ്പിക്കാൻ കൊടുക്കുക. പിന്നെ ഗാന്ധിജിയുടെ ആ ഒരു വഴി നമ്മുടെ ഇന്ത്യയിലെ ജനതകൾക്ക് എല്ലാം അറിയാം. അദ്ദേഹം വളരെ ത്യാഗം സഹിച്ച് ദണ്ഡിയാത്ര നടത്തിയൊക്കെയാണ് നമുക്ക് സ്വാതന്ത്ര്യം വാങ്ങിച്ചു തന്നത്. അപ്പം അവിടുത്തെ ആ ഒരു സാഹചര്യത്തിൽ എല്ലാ നേഴ്സുമാരും ഒരു കൂട്ടായ്മ ഒരുക്കിയിട്ട് ഞങ്ങൾ തന്നെ എല്ലാവരിലും ഈ ഗാന്ധിജിയുടെ മഹത്വം പ്രചരിപ്പിച്ച് ആ ഒരു നേഴ്സസ് കൂട്ടായ്മ മാത്രമാണ് അവിടെ ഉള്ളത്.
ഗാന്ധി സ്ക്വയർ ഉണ്ടാക്കിയിരിക്കുന്നത് പാലാ കോടതിയുടെ മുന്നിലാണല്ലോ. അപ്പോൾ ഇത് മുനിസിപ്പാലിറ്റിയുടെ സ്ഥലമാണോ?
അതെ, ഇത് പാലാ മുനിസിപ്പാലിറ്റിയിലെ മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷൻ നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ സ്മരണയ്ക്കായിട്ടും ഗാന്ധിജിയുടെ കേരള സന്ദർശനത്തിൻ്റെ വാർഷികത്തിൻ്റെ 100-ാം വാർഷികം പ്രമാണിച്ചുമൊക്കെ രാജ്യത്ത് അദ്ദേഹത്തിൻ്റെ 150-ാമത് ജന്മദിനത്തോടു കൂടി എല്ലാം കൂടെ അനുബന്ധിച്ച് നമ്മൾ ഇത് സ്ഥാപിക്കാൻ ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. ഇത് വളരെ കഷ്ടപ്പെട്ടാണ് സത്യത്തിൽ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ നടന്നത്. ഇത് പാലാ മുനിസിപ്പാലിറ്റിയിൽ അപേക്ഷ കൊടുത്ത് കുര്യാക്കോസ് പടവൻ ചെയർമാനായിരുന്ന കാലത്താണ് നമുക്ക് ഈ പ്രതിമയ്ക്കുള്ള ഈ സ്ഥലം നമുക്ക് വിട്ടു തന്നത്. അവിടെ ഞങ്ങൾ വളരെ മനോഹരമായ രീതിയിൽ ഇത് ചേരാസ് രവിദാസ് എന്ന് പറഞ്ഞ ശില്പിയാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. കൂടാതെ ഇത് നമുക്ക് ഇതിലും ബൃഹത്തായ ഒരു പദ്ധതിയായിരുന്നു ഞങ്ങൾ ഇത് വിഭാവനം ചെയ്തിരുന്നത്. കേരള സർക്കാർ 40 ലക്ഷം രൂപയും ഫൗണ്ടേഷൻ 10 ലക്ഷം രൂപയും മുടക്കി 50 ലക്ഷം രൂപയുടെ വലിയ ഒരു പ്രൊജക്റ്റായിരുന്നു. പക്ഷേ ബജറ്റിൽ പൈസ അനുവദിച്ചിട്ട് പിന്നീട് ഞങ്ങളെ എല്ലാ കാര്യങ്ങളിലും വർഷങ്ങൾ 1.5 വർഷത്തോളം പിന്നിട്ട് ഞങ്ങൾ ഇതിൻ്റെ പിറകെ നടന്നു. അവസാനം ഗവർണറുടെ ഉത്തരവ് എന്ന് പറഞ്ഞ് നമുക്ക് പൈസ അനുവദിച്ചുകൊണ്ട് ഉത്തരവൊക്കെ തന്നു. പക്ഷേ അത് പൈസ തന്നില്ല. കാരണം അത് അക്കൗണ്ട് ആർക്ക് കൊടുക്കണമെന്ന് അവർ എഴുതിയിട്ടില്ലെന്നൊക്കെ പറഞ്ഞ് അവസാനം ഞങ്ങൾ മടുത്തിട്ട് ഇട്ടു. അന്ന് ഞങ്ങൾ ഇതിനുവേണ്ടി നമ്മളോട് സാംസ്കാരിക വകുപ്പിലുള്ള ഒരു ഉദ്യോഗസ്ഥ നല്ല കാര്യക്ഷമമായിട്ട് പ്രവർത്തിച്ച് അവർ നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ പുള്ളിക്കാരിക്ക് അവസാനം ഞങ്ങൾ അയച്ചു. ഇന്ത്യക്ക് ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം കിട്ടിയതിലും ബുദ്ധിമുട്ടാണ് കേരള സർക്കാരിൽ നിന്നും ഒരു കാര്യത്തിന്, ഇത്തരം ഒരു കാര്യത്തിന് പൈസ കിട്ടാനുള്ള ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ സർക്കാരിൻ്റെ പണം സംഭാവന അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യത്തിന് തരുന്ന പൈസ നമ്മൾ വേണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ പൊതുജന സഹകരണത്തോടെ 15 ദിവസം കൊണ്ട് നമ്മ വിദേശത്തുള്ള ആളുകളോടും ഒക്കെ നമ്മുടെ സുഹൃത്തുക്കളോടും ഒക്കെ സഹായം മേടിച്ചിട്ടാണ് ഈ പാലായിലെ ആദ്യത്തെ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു പ്രതീകം നമ്മളിവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. സർക്കാരിൻ്റെ പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊതുജനങ്ങളുടെയാണ്. പക്ഷേ വേറെ അനാവശ്യ കാര്യങ്ങൾക്കൊക്കെ ഇഷ്ടംമാതിരി സർക്കാർ പൈസ കളയുന്നുണ്ട്. ഇത് പാലായിൽ തന്നെ ഇവിടെ ഒരു 5 കോടി രൂപയുടെ ഒരു രണ്ട് ബ്രിഡ്ജെന്ന് പറഞ്ഞ 5 കോടി രൂപ മുടക്കിയിട്ട് അവിടെ വെള്ളം കയറി നശിച്ച് കിടപ്പുണ്ട്. അപ്പോൾ ഇപ്പോൾ വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടന്നു. ഇപ്പം ഷാജു തുരുത്തൻ മുൻകൈ എടുത്തത് ഏകദേശം എന്ന് പ്രവർത്തനമാക്കി മഴ വന്നാൽ വെള്ളത്തിനടിയിൽ പോകും. 5 ലക്ഷം രൂപ ഒരു ജനങ്ങൾക്ക് ഒരു പ്രയോജനവും ഇല്ലാതെ കിടക്കുന്ന ഒരു സ്ഥലം. അതിനൊക്കെ വേണ്ടാത്ത കാര്യങ്ങൾക്കൊക്കെ മുടക്കാൻ സർക്കാരിൻ്റെ കയ്യിൽ പൈസയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മളിപ്പോൾ ആളുകൾ ചോദിക്കും, പ്രതിമ വെച്ചു അതുകൊണ്ട് എന്താ കാര്യം? നമ്മൾ ഒരു പ്രതിമ കാണുമ്പം വെറും കല്ല് അല്ലെങ്കിൽ അങ്ങനെ കരുതരുത്. ഇദ്ദേഹത്തെ ഗാന്ധിജിയെ അല്ലെങ്കിൽ സുഭാഷ് ചന്ദ്രബോസിനെ, ഭഗത് സിംഗിനെ, ചന്ദ്രശേഖർ ആസാദിനെ, ഇവിടെയൊക്കെ പ്രതിമയോ ചിത്രമോ കാണുമ്പോൾ അവർ ജീവൻ വെടിഞ്ഞ് നേടിയ ത്യാഗത്തെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിദേശ രാഷ്ട്രങ്ങളിൽ പോകുന്ന നമ്മുടെ മലയാളികളുണ്ടല്ലോ, അവർക്കറിയാം അവിടുത്തെ രാജ്യത്ത് എത്രയോ മഹാന്മാരുടെ പ്രതിമകൾ എല്ലാ വഴികളിലും വളരെ മനോഹരമായിട്ട് അവിടുത്തെ സർക്കാരുകൾ തന്നെ സംരക്ഷിക്കും. ഇത് ഞങ്ങൾക്ക് ഒരു അഭിമാനമുള്ളത് പാലായിലെ ആദ്യത്തെ, ഒരുപാട് സ്വാതന്ത്ര്യ സമര സേനാനികളൊക്കെ ഉണ്ടായിരുന്നിട്ടും പാലായിലെ ആദ്യത്തെ സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതീകം ഞങ്ങളെ പോലെ ചെറിയ ഞങ്ങളെ ആളുകൾക്ക് മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷന് സ്ഥാപിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഇതാണ്. ഞങ്ങൾ തന്നെയാണ് ഇത് പരിപാലിക്കുന്നത്. പിന്നെ നമുക്ക് ഇത് ഇപ്പം ഇവിടെ ഉണ്ട്, മിക്കവാറും ദിവസങ്ങൾ വരുന്നത്. നമ്മൾ കറണ്ട് ചാർജ് പോലും ഞങ്ങൾ തന്നെയാണ് അടയ്ക്കുന്നത്. പിന്നെ OS Prakash എന്ന് പറയുന്ന അദ്ദേഹം ഇത് നമുക്ക് നോക്കാൻ പറ്റിയില്ലെങ്കിലും നോക്കാൻ പറ്റിയാലും അദ്ദേഹം വന്ന് ഇതെല്ലാം എല്ലാ മിക്കവാറും ദിവസങ്ങളിൽ അതെല്ലാം നല്ല വൃത്തിയാക്കി ഇടുന്നുണ്ട്. അദ്ദേഹം അതിൻ്റെ പരിപാലനത്തിൽ നമ്മളോടൊപ്പം നൂറെ നിൽക്കുന്നുണ്ട്. ഇതെല്ലാം ഭാഗ്യമാണ്. ഏതായാലും ഇത് നമ്മൾ ഇവിടെ കുറച്ചുകൂടെ വിപുലമാക്കുന്ന പദ്ധതികൾ ആലോചിക്കുന്നുണ്ട്.
എബിയുടെ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം ഒപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന സുഹൃത്താണ് ഈ ഫൗണ്ടേഷൻ്റെ സെക്രട്ടറിയായ സാംജി. സാംജി, എന്താ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
എബിയുടെ ഒരു നിശ്ചയദാർഢ്യമാണ്. അതായത് ദേശീയ പതാക ദുരുപയോഗം ചെയ്യുക, അതായത് ദേശീയ ഗാനത്തെ ദുരുപയോഗം ചെയ്യുക എന്നുള്ള കാര്യങ്ങളിലെല്ലാം ഇദ്ദേഹം വളരെ ശ്രദ്ധിക്കുന്ന ആളാണ്. അതുപോലെ പല കാര്യങ്ങളിലും, അതായത് ചെക്ക് റിപ്പബ്ലിക്കും അതുപോലെ ഇസ്രയേലിൽ ബ്രാൻഡ് കുപ്പിയിൽ മഹാത്മാഗാന്ധിയുടെ പടം വെച്ചപ്പോൾ അതറിഞ്ഞ് ആ രാജ്യവുമായിട്ട് പടവെട്ടി ആ മദ്യക്കുപ്പിയിൽ നിന്ന് മഹാത്മാഗാന്ധിയുടെ പടം നീക്കം ചെയ്യുകയും, അതുപോലെ തന്നെ 2020 എന്ന സിനിമയിൽ മഹാത്മാഗാന്ധി തെണ്ടി യാത്ര നടത്തിയാണ് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നേടിത്തന്നെന്നുള്ള കാര്യം പറഞ്ഞ് അവഹേളിക്കുകയും അതിനെതിരെ പരാതി കൊടുക്കുകയും ആ സിനിമയിൽ നിന്ന് ആ ഭാഗം മാറ്റി, അങ്ങനെ ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ ചെയ്തു. അപ്പോൾ ഇവയോടൊപ്പം ഈ കാര്യങ്ങളെല്ലാം കൂട്ടി നിൽക്കാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമാണ്. കാരണം ദേശീയത, അതായത് ദേശീയ ഗാനം, ദേശീയം നമ്മുടെ ഇന്ത്യയെ സ്നേഹിക്കുക എന്നുള്ളതാണ്. അതായത് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യയെ മഹാത്മാഗാന്ധിയും അതുപോലെ തന്നെ അന്നത്തെ ഈ ഭാരതത്തിന് സ്വാതന്ത്ര്യം വാങ്ങാൻ വേണ്ടി സമരം ചെയ്ത ആളുകളെ മറന്ന ആളുകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഒരു മാതൃകയാകുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ഈ മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ട് എത്ര വർഷമായി?
ഇത് നമ്മൾ ആദ്യം ഞങ്ങൾ ദേശീയ ഐക്യവേദി എന്ന് പറഞ്ഞൊരു സംഘടനയായിരുന്നു. അതിനുശേഷമാണ് ഇതിപ്പം 20 വർഷത്തിന് മുകളിലായി മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷനുമായി ഞങ്ങൾ ഇത്തരം പ്രവർത്തനം. രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും വിവിധ ഭാഗങ്ങളിൽ ഇതിൻ്റെ ശാഖകളുണ്ട്. ബ്രസീലിലുണ്ട്, പിന്നെ നമ്മുടെ കുവൈറ്റിലുണ്ട്, മറ്റ് അമേരിക്ക, അവിടെയൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന, നമ്മളുമായി സഹകരിച്ച് ഒരേ ആശയത്തോടെ പ്രവർത്തിക്കുന്ന നിരവധി ആളുകൾ വിവിധ സ്ഥലങ്ങളിലുണ്ട്.
ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്ന് ചുരുക്കി പറയാം.
ഇത് നമ്മുടെ ദേശീയോദ്ഗ്രഥനം, അല്ലെങ്കിൽ രാജ്യാഭിമാനം, പിന്നെ സാമൂഹിക പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളടക്കം ഞങ്ങൾ വിവിധ മേഖലകളിൽ ചെയ്യുന്നുണ്ട്. ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ പബ്ലിസിറ്റിയോ മറ്റൊരാൾക്ക് ഒരു ഒരു മെഡിക്കൽ സഹായം അല്ലെങ്കിൽ ഫുഡിൻ്റെ സഹായം, വസ്ത്ര ഇതൊക്കെ കൊടുക്കുന്നത് നമ്മളൊരിക്കലും ഞങ്ങളത് പുറത്ത് പറയാറില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല. കാരണം നമുക്ക് അങ്ങനെ ഒരു അവസരം നമുക്ക് ഉണ്ടാകാതിരിക്കുന്നതിന് നമ്മൾ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ അത്തരം കാര്യങ്ങൾ നമുക്ക് നമ്മളെക്കൊണ്ട് ചെയ്യാവുന്ന പരമാവധി ഇതിൻ്റെ ഏറെ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന് ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പ്രളയം അല്ലേ സംജയ്, 2018-ലുണ്ടായപ്പം നമുക്ക് ഒരു 10-12 ലക്ഷം രൂപയോളം അതിൻ്റെ കാര്യങ്ങൾക്കായിട്ട് ഞങ്ങൾ മുടക്കി.
കഴിഞ്ഞ കഴിഞ്ഞ
ഞങ്ങൾ മുടക്കി എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങൾ തന്നതാണ്. അത് ഞങ്ങൾ ഉപയോഗിച്ച് വിവിധ സ്ഥലങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആർക്കാണെന്നുള്ളത് പറയുന്നതിന് പ്രസക്തിയില്ല. അതിൽ നമുക്ക് നമ്മുടെ ആൻസ് ബേക്കറി അവർ 5000-ത്തോളം ബ്രെഡുകൾ മാത്രമായിട്ട് അത് ഇത് തന്നു. നമ്മൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ ഈ ഏരിയയിലും കൊടുത്തു. പിന്നെ നമ്മുടെ ഓഫീസിലിരിക്കുന്നതിന് മുകളിലൊരു യോഗ സെൻറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അഭിലാഷ് അദ്ദേഹത്തിൻ്റെ അവിടെ വന്ന വിദേശികളായ രണ്ട് ആളുകൾ അവർ വന്നു. അപ്പം നെതർലൻഡ്സിൽ നിന്നുള്ളായിരുന്നു. അവർ ഈ വെള്ളപ്പൊക്കത്തിൻ്റെ അവർക്കറിയാം അവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ നമ്മളിങ്ങനത്തെ വസ്ത്രങ്ങളൊക്കെ ശേഖരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒരു വണ്ടി വസ്ത്രങ്ങളും പിന്നെ കുറേ പൈസയും നമുക്ക് രൂപയായിട്ട് തന്നു. ഞങ്ങൾ ആ രൂപ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ അൻപോടെ അമ്മമാർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പ്രളയത്തിന് ശേഷം ആളുകൾക്കൊരു സഹായം എന്ന നിലയിൽ ബാങ്ക് അക്കൗണ്ടുള്ള അമ്മമാർക്ക്, അത് പ്രളയത്തിൻ്റെ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് വില്ലേജ് ഓഫീസിൽ നിന്ന് ഞങ്ങൾ ഡേറ്റ കളക്ട് ചെയ്തിട്ട് ലക്ഷക്കണക്കിന് രൂപ നമ്മൾ അവർക്ക് എത്തിച്ചു കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. 1000 രൂപ വീതം ആണ് കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ആ കാര്യങ്ങളൊന്നും നമ്മൾ പൊതുവിൽ പറയാറില്ല. ജീവകാരുണ്യ പ്രവർത്തനം, മെഡിസിൻ സഹായങ്ങൾ, മറ്റു കാര്യങ്ങൾ, നമ്മൾ ഇത്തരം പ്രവർത്തനങ്ങളാണ് കൂടുതലും ആളുകളുടെ ഇത് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ്, ദേശീയതയ്ക്കെതിരെയുള്ള പ്രചാരണം, പിന്നെ അങ്ങനെ പൊതുവായ സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട്.
നമ്മുടെ നാട്ടിൽ ഒരു ദുരന്തമൊക്കെ ഉണ്ടാകുമ്പോൾ ജനങ്ങളെല്ലാം അകമഴിഞ്ഞ് സഹായിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും.
തീർച്ചയായും.
ആ സർക്കാർ പലപ്പോഴും ഈ ദുരന്ത സമയങ്ങളിൽ സജീവമായിട്ട് എല്ലാ രംഗങ്ങളിലും വരികയും ആനുകൂല്യങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. പിന്നീട് അവരുടെ ഒരു ജീവിതത്തെക്കുറിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും ശ്രദ്ധ പതിപ്പിക്കാറില്ല. പക്ഷേ ഈ ദുരന്തം അനുഭവിക്കുന്ന ആളുകൾക്ക് പിന്നോട്ടുള്ള ജീവിതം എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുകരായ ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളെപ്പോലുള്ള സംഘടനകൾ തുടർന്ന് ഇതിൻ്റെ ഫോളോ അപ്പ് ചെയ്യാറുണ്ടോ?
ഇല്ല, നമുക്ക് അങ്ങനെ ഒരു ഫോളോ അപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഒരു കുറച്ച് ആളുകൾക്ക് വേണ്ടി മാത്രം അങ്ങനെ ചെയ്യാൻ സന്നദ്ധ സംഘടനകൾക്ക് പരിധികളുണ്ട്. ഇപ്പോഴത്തെ തന്നെ നമ്മൾ ഈ വയനാട് ദുരന്തം ഉണ്ടായപ്പോഴത്തേക്ക് സന്നദ്ധ സംഘടനകളെ മുഴുവൻ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് കുറച്ച് പേര് എവിടെയായാലും രാഷ്ട്രീയത്തിലില്ലേ ഈ കുഴപ്പങ്ങൾ കാണിക്കുന്നവർ. അപ്പം സന്നദ്ധ സംഘടനകൾക്ക് പൈസ കൊടുത്താൽ എന്തോ അവരെല്ലാം അടിച്ചു മാറ്റുന്നു എന്നുള്ള ഒരു രീതിയിലുള്ള പ്രചരണം നടത്തി സന്നദ്ധ പ്രവർത്തകരെ പിന്നിലോട്ടടിക്കുകയും ചെയ്തിട്ടുണ്ട്. ലോകത്തിലെ എല്ലാ ഭാഗത്തും സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടു കൂടി തന്നെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ആദ്യഘട്ടത്തിലും പിന്നീട് ഏകോപിപ്പിക്കാൻ പറ്റുന്നത്. അതിന് നമ്മുടെ ഇവിടെ മാത്രം സന്നദ്ധ സംഘടനകൾക്ക് പൈസ കൊടുക്കരുത് എന്നുള്ള ഒരു പ്രചാരണം അത് ഒരു ശരിയായ രീതിയാണോ എന്ന് നമ്മളൊന്ന് പുനർചിന്തിക്കണം. നമുക്ക് വിശ്വാസമുള്ള സംഘടനകൾ വഴി അത് കൊടുക്കാം. പിന്നെ ഇത്തരം കാര്യങ്ങളിൽ ഞങ്ങളുടെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ അത് സർക്കാർ ഏജൻസി തന്നെ അത് മുന്നോട്ടിറങ്ങി അവർ വഴി നടപ്പാക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ നമുക്ക് ഈ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ വയനാട് ഡിസാസ്റ്ററിൻ്റെ പേരിൽ ഒരു പ്രത്യേക ഫണ്ട് മുഖ്യമന്ത്രിയുടെ രൂപീകരിച്ച് റവന്യൂ മന്ത്രിയും അവിടുത്തെ ആ ജില്ലയെ ആ ഏരിയയിലെ MLA, MP-മാരും പഞ്ചായത്ത് മെമ്പർമാരും രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന് ഒരു കമ്മിറ്റി രൂപീകരിച്ച് അതിനുള്ള ഫണ്ട് ഏകോപിപ്പിക്കാൻ വേണ്ടി, അതായത് ഇപ്പോൾ വസ്ത്രങ്ങൾ തന്നെ ഒരു 10 കൂട്ടർ ഒന്നിച്ച് കൊണ്ടുവന്നാൽ അതുകൊണ്ട് പ്രയോജനമില്ല. ഇതെല്ലാം ഡിവൈഡ് ചെയ്ത് കിട്ടത്തക്ക രീതിയിൽ അത് പ്രത്യേകമായിട്ട് പൈസ തന്നെയായിട്ട് സമാഹരിച്ചാൽ അത് എളുപ്പമുണ്ട്. ആ രീതി സർക്കാർ ചെയ്യണം എന്നുള്ളതാണ്. ആ കൂടെ തന്നെ നമ്മളിപ്പോൾ പുനരധിവാസത്തിൻ്റെ കാര്യം വരുമ്പോൾ ഞങ്ങൾ പുതിയൊരു നിർദ്ദേശം പറയുന്നത്, ഇത് ഫ്ലാറ്റായിട്ട് ആളുകൾക്ക് പണിത് കൊടുക്കും. സിംഗിൾ വീടായിട്ട് പണിത് കൊടുക്കുമ്പോഴത്തേക്കും പല രീതിയിൽ താമസിച്ചിരുന്ന ആളുകൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും അതിനുണ്ട്. നമുക്കൊരു ഫ്ലാറ്റ് സമുച്ചയങ്ങൾ ഇപ്പം എല്ലായിടത്തും ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷത്തോടു കൂടിയും ഒക്കെ കഴിയാനും ഒക്കെ ആയിട്ടൊരു ഫ്ലാറ്റ് സമുച്ചയം നിർമ്മിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്പേസിൻ്റെ പ്രശ്നം വരുന്നില്ല. മറ്റു കാര്യങ്ങൾ ആ രീതിയിൽ കൂടി ആക്കിയാൽ കുറച്ചുകൂടി ഉചിതമായിരിക്കും എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ കൊടുക്കാൻ ആലോചിക്കുന്നുണ്ട്. പിന്നെ ഈ സഹായങ്ങൾ ആരെങ്കിലും ഇതിൻ്റെ പേരിൽ സ്വീകരിച്ചാൽ സർക്കാർ ഒരു പ്രത്യേക ഫണ്ട്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞ് പൊതു ഫണ്ടിലേക്ക് കൊടുക്കേണ്ട, അത് ആ പൊതുവായ കാര്യങ്ങൾക്ക് നീങ്ങട്ടെ, ആ ഫണ്ട് അങ്ങനെ പോട്ടെ. ഇതിന് നമുക്ക് പ്രത്യേകമായിട്ട് ഉണ്ടാക്കി അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടൊരു ഫണ്ട് അതിന് സംസ്ഥാന സർക്കാർ മുൻകൈ എടുത്ത് ആ വയനാട് ജില്ലയിലെ കളക്ടറുടെ മേൽനോട്ടത്തിൽ ആ കാര്യങ്ങൾ ഏകോപിപ്പിച്ചാൽ വളരെ സുഗമമായിട്ട് നടത്താൻ പറ്റും. ഇതിന് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരുകയൊന്നും വേണ്ട. നമുക്ക് അവിടെ എന്ത് എല്ലാവർക്കും ചെയ്യാൻ പറ്റും എന്നുള്ളത് മാത്രം നമ്മൾ നോക്കുക എന്നുള്ളതാണ്.
വയനാട് ദുരന്തം ഉണ്ടായപ്പം ഒട്ടനവധി സ്ഥലങ്ങൾ എല്ലാം ഒലിച്ചുപോയി. കൃഷി സ്ഥലങ്ങളാണ് പ്രധാനമായിട്ടും പോയിരിക്കുന്നത്. അതുപോലെ പുരയിടങ്ങളും എല്ലാം പോയിട്ടുണ്ട്. ഈ കൃഷി സ്ഥലങ്ങൾ നമുക്ക് തിരിച്ചവർക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
അത് ബുദ്ധിമുട്ടാണ്.
അപ്പം അവർ കൃഷിയെടുത്ത് ജീവിക്കുന്നവരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഈ കൃഷി സ്ഥലങ്ങൾ നഷ്ടപ്പെട്ട ആളുകൾക്ക് സർക്കാർ ജോലി കൊടുക്കാനുള്ള ഒരു നിർദ്ദേശം ത്തെക്കുറിച്ച് എന്താ പറയുന്നത്?
അല്ല, അങ്ങനെ നമുക്കതൊന്നും അത് നയപരമായ കാര്യങ്ങളാണ്. അങ്ങനെ ദുരന്തങ്ങൾ അങ്ങനെ പശ്ചാത്തലങ്ങളിൽ വരുമ്പോൾ അത് എന്ത് ചെയ്യണമെന്ന് കൂട്ടായിട്ട് തീരുമാനമെടുത്ത് മറ്റ് ബുദ്ധിമുട്ടുകളില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണം. അതിനൊക്കെ കാര്യങ്ങൾ എന്താണെന്ന് ആലോചിച്ച് എടുത്തു ചാടി സർക്കാർ ജോലി എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ഒരു വീട്ടിലേക്ക് ഒരു സർക്കാർ ജോലി കൊടുക്കുന്നു നോക്കുക, അപ്പോൾ പുള്ളിക്ക് അതിന് ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിൽ അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഏത് രീതിയിൽ എങ്ങനെ അത് കൈകാര്യം ചെയ്യാമെന്നുള്ള കൂട്ടായിട്ട് ആലോചിച്ചിട്ട് അവരുടെ നിലവിലുള്ള ആളുകളുടെ സാഹചര്യങ്ങളെല്ലാം മനസ്സിലാക്കി അതെല്ലാം കൂടെ ബന്ധപ്പെടുത്തി വേണം അതിന് അവർക്ക് ഏറ്റവും ഉചിതമായ രീതിയിൽ അവർക്ക് ഈ എങ്ങനെ പണ്ട് കഴിഞ്ഞിരുന്നോ ആ രീതി നമ്മളെപ്പോലെ തന്നെ അവർക്ക് കഴിയാനുള്ള ഒരു സാഹചര്യം ഒരുക്കുക. അതിന് ഇന്ന ജോലി എന്നുള്ളതൊന്നും ഇല്ലല്ലോ. അതിനപ്പോൾ ആ ജോലി എന്നല്ല, ഏതൊക്കെ രീതിയിലാണ് അത് സർക്കാരിന് ചെയ്യാൻ പറ്റുന്നത് ആ രീതിയിലെല്ലാം ചെയ്യണം.
ഈ പലപ്പോഴും സർക്കാരിനും മന്ത്രിസഭയ്ക്കൊക്കെ ഇവരെ സഹായിക്കണമെന്നൊക്കെ താല്പര്യമുണ്ട്. പക്ഷേ ഈ ചുവപ്പ് നാടയിൽ കുടുങ്ങി പല കാര്യങ്ങളും നടക്കാതെ പോകുന്നുണ്ട്. അത് ഫോളോ അപ്പ് ഇല്ലാത്തതുകൊണ്ടല്ലേ?
അത് നമ്മുടെ നാട്ടിലെ എല്ലാ കാര്യങ്ങളും ഇപ്പം നമുക്കൊരു MLA MP ഒരു ഫണ്ട് തന്നു കഴിഞ്ഞാൽ അത് പാസ്സാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 1.5-2 വർഷം എടുക്കാറുണ്ട്. നമ്മുടെ ബജറ്റിൽ പൈസ അനുവദിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ചെയ്യുന്നത്? അത് 2-3 വർഷം കഴിഞ്ഞിട്ട് ചിലപ്പോൾ നടക്കും, നടക്കാതെ പോകും, വീണ്ടും ബജറ്റ് വെക്കും. ആ കാര്യങ്ങൾക്കൊക്കെ നമുക്കൊരു തീരുമാനം ഉണ്ടായി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നടപ്പാക്കുക. ഇപ്പോൾ റോഡ് നമ്മൾ MLA ഫണ്ടിൽ നിന്ന് അല്ലെങ്കിൽ MP ഫണ്ടിൽ നിന്ന് വരുന്നു. ഇപ്പോൾ ഇന്ന് അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് പേപ്പർ വർക്ക് ചെയ്ത് അല്ലെങ്കിൽ 2 മാസം കൊണ്ട് ചെയ്ത് തീർക്കാവുന്ന ആ സാധനം നമ്മൾ ഇങ്ങനെ വെച്ച് നീട്ടിക്കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ മെറ്റീരിയൽസിനെല്ലാം വില കൂടും. ഇതെല്ലാം ബുദ്ധിമുട്ടുകളാണ്. അതൊക്കെ നമ്മൾ എപ്പോഴും എല്ലാ കാര്യത്തിനും സ്പീഡായിട്ട് ആ ഒരു ഇത് വെച്ചിട്ട് ചെയ്യാൻ ഇനിയെങ്കിലും നമ്മുടെ സർക്കാരുകളും ആളുകളും തയ്യാറാവണം. എങ്കിൽ മാത്രമേ ഒരു നമ്മൾ ചെയ്യുന്നതുകൊണ്ടൊരു പ്രയോജനമുള്ളൂ.
നിങ്ങളുടെ സുഹൃത്തായ സാംജി ഒരു കലാകാരൻ ഒക്കെയാണെന്ന് അറിഞ്ഞു. അപ്പോൾ ഈ സാംജിയെക്കുറിച്ചൊന്ന് പറയാമോ?
അദ്ദേഹം ഈ കലയുടെ കാര്യത്തിൽ സകലകലാ വല്ലഭൻ എന്നേ പറയുള്ളൂ എല്ലാ കാര്യത്തിലും. അദ്ദേഹത്തെക്കുറിച്ച് ഈ ആക്ടിങ് ആകട്ടെ, ഡയറക്ഷൻ ആകട്ടെ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം വളരെ സജീവമാണ്. ഒരു 1-2 സിനിമയോളം അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. നല്ല അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് ഇറങ്ങിയിട്ടുണ്ട്, ഒരു ഭക്തിഗാനം. അത് ഭയങ്കര അത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത് ഉൾക്കൊണ്ട് നമ്മൾ അതിനകത്ത് ഇരുന്ന് ലയിച്ചു പോകും. ആ രീതിയിലുള്ള കലാപരമായ കാര്യങ്ങൾ പുള്ളി ഷോർട്ട് ഫിലിമുകൾ ഏതാണ്ട് 40-50ഓളം എണ്ണം എടുത്തിട്ടുണ്ട്. അതെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ പൊതുവായിട്ട് ഏത് കാര്യത്തിനും ജിൽ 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 എന്നും പറഞ്ഞ് നിൽക്കും, നൂറെ നിൽക്കും. അപ്പോൾ അതും സജീവമായിട്ട് ആ കാര്യങ്ങളിലെല്ലാം എല്ലാ കാര്യത്തിലും ഇപ്പം തന്നെ അദ്ദേഹം ഒരു അത്യാവശ്യത്തിന് കുമളി പോയതായിരുന്നു. ഇങ്ങനെ നമ്മുടെ പരിപാടിയുടെ കാര്യം ഇന്ന് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. ടൈം നേരത്തെ പറയാൻ ഒത്തില്ലായിരുന്നു. നമ്മുടെ ജസ്റ്റിസ് നാരായണക്കുറുപ്പ് സാറ് വരുന്നതിൻ്റെ അദ്ദേഹം എന്നിട്ട് ഇത് പുള്ളി ആ പരിപാടിയിൽ നിന്ന് തന്നെ പറന്ന് കുമളിയിൽ നിന്ന് ഇവിടെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ആ കാര്യത്തിലൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല. എല്ലാ കാര്യത്തിലും നല്ല സജീവമായിട്ടത് കട്ടയ്ക്ക് ഞങ്ങളെല്ലാം ഒരേ രീതിയിൽ, അദ്ദേഹം പറഞ്ഞാൽ നമ്മളും നിരസിക്കാറില്ല, നമ്മൾ പറഞ്ഞാൽ അദ്ദേഹം നിരസിക്കാറില്ല. അതേ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ പോകുന്നത്.
സാംജി എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്?
സിനിമയിൽ മൂന്നെണ്ണത്തിൽ അഭിനയിച്ചിട്ടുള്ളൂ. കൃഷിവൃത്തങ്ങൾ 25 എണ്ണം നിർമ്മിച്ചിട്ടുണ്ട്. 50ഓളം കൃഷിവൃത്തം നിർമ്മിച്ചിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ നിരവധി ഭക്തിഗാനങ്ങളിൽ, അതുപോലെ വേറെ ആൽബത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.